നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ആദ്യമേ തന്നെ എൻ്റെ സർവസങ്കല്പങ്ങളും ഭാരതീയ ആചാര്യ പരമ്പരയുടെ പാദപങ്കജങ്ങളിലും വാഗ്ദേവതയും ശക്തിസ്വരൂപിണിയുമായ അമ്മയുടെ പാദപത്മങ്ങളിലും എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിലും എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിലും നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ വിരാജിക്കുന്ന സ്വന്തം ഗുരുവിൻ്റെ പാദപത്മങ്ങളിലും ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിലും പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചു കൊള്ളട്ടെ. മഹാഭാരതത്തിലെ വനപർവമാണ് നമ്മുടെ ചർച്ചയുടെ വിഷയം. വനപർവത്തിൽ നാം യുധിഷ്ഠിരൻ്റെ സമീപത്ത് വ്യാസഭഗവാൻ എത്തിച്ചേരുന്നത് കഴിഞ്ഞ ദിവസം കണ്ടു. നമ്മുടെ മുന്നിൽ തപസ് എന്നുള്ളതായ ദൈവീ സമ്പത്തിനെ വ്യക്തമാക്കി തരുന്നതായ കഥാസന്ദർഭമാണത്. ദൈവീ സമ്പത്ത് നാം ഭഗവത്ഗീതയുടെ പതിനാറാം അധ്യായത്തെ ആസ്പദമാക്കിക്കൊണ്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ദൈവീ സമ്പത്തിൻ്റെ ഓരോ സവിശേഷതകളെയും വ്യാസൻ നമുക്ക് ഭഗവത്ഗീതയിൽ ആ ദൈവാസുര സമ്പദ് വിഭാഗ യോഗത്തിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽ ഒന്നൊന്നായി നാം കാണുകയായിരുന്നു. സ്വാധ്യായം നമ്മൾ കഴിഞ്ഞ ദിവസം കൊണ്ട് സമ്പൂർണമായും ചർച്ച ചെയ്തു. ശുകബ്രഹ്മർഷിയുടെ വേദാഭ്യസനം നാം നേരിട്ട് സ്വാധ്യായത്തിൻ്റെ ഉദാത്തമായ ഉത്തമമായ മാതൃകയായി കണ്ടു. സ്വാധ്യായ തപ ആർജവം, ദൈവീ സമ്പത്തുകളെക്കുറിച്ച് പറയുന്നിടത്ത് വ്യാസന്റെ വാക്യമാണിത്. സ്വാധ്യായം തപസ് ആർജവം.
ആർജവം എന്നുള്ള ഇനി നാം ചർച്ച ചെയ്യും. തപസ് എന്നുള്ളതിനെയാണ് നാം ഇപ്പോൾ ഈ കഥയിലൂടെ നേരിട്ട് മനസ്സിലാക്കുന്നത്. നമ്മുടെ ബോധമണ്ഡലം മനസ്സിൽ കൂടിയിട്ട് ഈ ജഗത്ത് മുഴുവൻ ഓടി നടക്കുന്നു. അതാണ് സാധാരണയായിട്ട് എല്ലാ മനുഷ്യരുടെയും എല്ലാ ജീവികളുടെയും അവസ്ഥ. അങ്ങനെ ഈ ഭൗതിക പ്രപഞ്ചത്തെ കണ്ടിട്ട് ആ ഭൗതിക പ്രപഞ്ചത്തിൽ ഭ്രമിച്ച് ഇതെല്ലാം സത്യമാണ്, ശാശ്വതമാണ് എന്നൊക്കെ വിചാരിച്ച് അത് നേടിയെടുക്കാനായി വളരെയേറെ ക്ലേശിക്കുന്നു. എന്നാൽ ആഗ്രഹിക്കുന്നതൊക്കെ നേടാൻ കഴിയുന്നുണ്ടോ? ഇല്ലതാനും. നേടിയാലത് സമ്പൂർണമായിട്ടും നമ്മുടെ കയ്യിൽ നിൽക്കുന്നുണ്ടോ? ഇല്ലതാനും. ഇതൊക്കെ നമുക്ക് നന്നായിട്ടറിയാം. എങ്കിലും സുഖസൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാറ്റിൻ്റെയും പുറകെ ഓടി നടക്കുക നമ്മുടെ സ്വഭാവമായി മാറിയിരിക്കുന്നു. അത് തപസ്സല്ല. എപ്പോഴാണ് തപസ്സുണ്ടാകുന്നത്? തപസ്സുണ്ടാകുന്നത് വെളിയിലേക്ക് പാഞ്ഞു നടക്കുന്നതായ മനസ്സിനെ നിയന്ത്രിച്ച് ഉള്ളിലേക്ക് നയിക്കുമ്പോഴാണ്. അങ്ങനെ ഭൂലോകത്തിൽ സന്തോഷിക്കുന്ന മനസ്സ്, അത് സന്തോഷവും ദുഃഖവും ഏറിയിട്ടാണ്. ദുഃഖമായിരിക്കും ഏറെ കൂടുതൽ. അങ്ങനെ പ്രപഞ്ച ദുഃഖങ്ങളിൽപ്പെട്ടും ഇടക്കിടക്ക് സന്തോഷിച്ചുമൊക്കെ കഴിയുന്ന മനസ്സിനെ ഈ ഭൗതിക പ്രപഞ്ചത്തിൻ്റെ അശാശ്വത സ്വഭാവം മനസ്സിലാക്കിയിട്ട് അതിൽ നിന്നെല്ലാം ക്രമേണ ക്രമേണ പിന്തിരിപ്പിച്ച്, ഒറ്റയടിക്ക് സാധ്യമല്ല, ക്രമേണ പിന്തിരിപ്പിച്ചിട്ട് ഉള്ളിലേക്ക്, ഈ ഭൂലോകത്തിൻ്റെ ഉള്ളിൽ അതിനാധാരമായിരിക്കുന്ന ഭൂർലോകാദി മണ്ഡലങ്ങളിലേക്ക് നയിക്കുന്നതിനാണ് തപസ്സെന്ന് പറയുക. ആ തപസ് നമ്മെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലിരിക്കുന്ന പരമാത്മാവിൻ്റെ സമീപത്തേക്ക് എത്തിക്കുന്നു. പരമാത്മാവിൽ നിന്നാണ് നമ്മുടെ എല്ലാ കഴിവുകളും പ്രവഹിക്കുന്നത്. നമ്മുടെ എല്ലാ സാമർഥ്യവും പ്രവഹിക്കുന്നത് അവിടെ നിന്നിട്ടാണ്. വെളിയിൽ നിന്നിട്ടൊന്നും നമുക്ക് ആർജിക്കാനില്ല, എല്ലാം നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. അങ്ങനെ എപ്പോഴാണോ നമ്മുടെ ബോധമണ്ഡലത്തെ നാം ഉള്ളിലേക്ക് നയിക്കുവാൻ ശക്തരായിത്തീരുന്നത്, അപ്പോൾ നാം തപസ്സിൻ്റെ മണ്ഡലത്തിലൂടെ മുന്നേറുന്നു. ആരാണോ ബോധമണ്ഡലത്തെ കൂടുതൽ കൂടുതൽ ഉള്ളിലേക്ക് നയിച്ചത് അവർ ഈ പ്രപഞ്ചത്തിലെ മഹാത്ഭുതങ്ങൾ ചെയ്യുന്നു. ലോകചരിത്രം മുഴുവൻ നോക്കിയാൽ നമുക്കത് സാധി കാണാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ ജീവിതത്തിലും നമുക്ക് വലുതായ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ കേവലം ഭൗതിക ജഗത്തിനെക്കുറിച്ച് മാത്രം സ്വപ്നം കണ്ടിരുന്നാൽ പോരാ. അതിനുള്ളതായ കരുത്ത് നാം നേടണം. ആ കരുത്ത് എങ്ങനെയാ കടന്നു വരുന്നത്? ആ കരുത്ത് വരുന്നത് തപസ്സിലൂടെയാണ്, മനസ്സിനെ ഉള്ളിലേക്ക് നയിക്കുന്നതിലൂടെയാണ്. ആ തപസ്സിൻ്റെ വലിയൊരു ഉദാഹരണമായിട്ട് നാം ഇതാ ഇവിടെ അർജുനനെ കാണുകയാണ്.
അതാണ് വനപർവത്തിലുള്ളതായ ഈ കഥ. മുപ്പത്തി അഞ്ചാമത്തെ അധ്യായത്തിൽ തുടങ്ങുന്നു അത്. വനപർവത്തിൽ ഏതാനും അധ്യായങ്ങൾ നീളുന്നു ആ കഥ. നാം കാണുന്നതാണ്. അതിന് ആര് നമുക്ക് വഴികാട്ടും? ഗുരുനാഥനാണ് വഴികാട്ടുന്നത്. നമ്മുടെ ബോധമണ്ഡലത്തെ ഉണർത്താൻ, നമ്മുടെ മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാൻ ശേഷി പകരാൻ, മനസ്സിനെ ഉള്ളിലേക്ക് നയിക്കാൻ വഴികാട്ടുന്നത് ഗുരുനാഥനാണ്. അങ്ങനെ ഗുരുനാഥൻ യഥാസമയം എത്തിച്ചേരുന്നു. എപ്പോഴാണോ നമുക്ക് ഇതിനുള്ളതായ അർഹത നമ്മുടെ തന്നെ കർമ്മങ്ങളിലൂടെ കടന്നു വരുന്നത്, അപ്പോൾ ഗുരുനാഥൻ എത്തിച്ചേരും. നാം ചെയ്യുന്ന പ്രവൃത്തികളാണ് നമ്മുടെ അർഹതയുടെയും അനർഹതയുടെയും കാരണം. സത്പ്രവർത്തികൾ നിരന്തരം ചെയ്തുകൊണ്ടിരുന്നാലോ സാത്വിക സ്വഭാവം വർദ്ധിക്കും. അങ്ങനെ വരുമ്പോഴേക്കും നമ്മുടെ ജീവിതം കൂടുതൽ പ്രഭാമയമായി തീരും. നാം ഗുരുവിനെ നേടാൻ യോഗ്യനായിത്തീരും. ഗുരുവിനെ അന്വേഷിച്ച് അങ്ങോട്ട് പോയില്ലെങ്കിൽ പോലും ഗുരു അന്വേഷിച്ച് നമ്മെ അന്വേഷിച്ച് നമ്മുടെ അടുക്കലേക്ക്, ശിഷ്യന്റെ അടുക്കലേക്ക് വരും. അതാണ് ഗുരുവിൻ്റെ കാരുണ്യം. അതാണ് നാം ഇവിടെ കാണുന്നത്. വ്യാസൻ ഈ ദ്വൈതവനത്തിലേക്ക് വരികയാണ്, പാണ്ഡവരുടെ മുന്നിലേക്ക്. അങ്ങനെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് യുധിഷ്ഠിരനോട് പറയുന്നത് നാം കഴിഞ്ഞ ദിവസം കേട്ടു. അല്ലയോ യുധിഷ്ഠിര, അങ്ങയുടെ മനസ്സിലെ ഉള്ളതായ വിചാരം എനിക്ക് നന്നായി അറിയാം. അങ്ങയുടെ മനസ്സിലുള്ളതായ ആ ഭയം ഉപേക്ഷിച്ചേക്കുക. ഭീഷ്മൻ, ദ്രോണൻ, കൃപൻ തുടങ്ങിയതായ ആ യുദ്ധവീരന്മാര് മറുവശത്ത് കൗരവപക്ഷത്തുള്ളത് കൊണ്ട് തനിക്ക് എങ്ങനെയാണ് അവരെ അഭിമുഖീകരിക്കാനാവുക, എതിരിടാനാവുക എന്നുള്ളതൊക്കെയാണല്ലോ അങ്ങയുടെ വിചാരം. ആ ഭയത്തെ കളയുക, അതിനു വേണ്ടിയിട്ടുള്ളതായ മാർഗം ഞാൻ കാണിച്ചു തരാം. അങ്ങയ്ക്ക് ഇതാ ശ്രേയസ് വന്നു ചേരുന്നതായ സമയം സമാഗതമായിരിക്കുന്നു. ശ്രേയസസ്തേ പരക്കാലപ്രാപ്തോ ഭരതസത്തമ. ഇവിടെയാണ് കഴിഞ്ഞ ദിവസത്തെ ചർച്ച നമ്മൾ പൂർത്തിയാക്കിയത്. അല്ലയോ ഭാരതവംശത്തിന് അലങ്കാരമായിട്ടുള്ള യുധിഷ്ഠിര മഹാരാജാവേ, അങ്ങയ്ക്ക് ശ്രേയസ് വരുന്നതായ ഉത്തമമായിരിക്കുന്ന സമയം ഇതാ വന്നു ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു. ഏന അഭിഭവതാ ശത്രൂൻ രണേ പാർത്ഥോ ധനുർധര.
അതിൻ്റെ ഫലമായിട്ട്, ആ അനുകൂലമായ കാലഘട്ടത്തിൻ്റെ ഫലമായിട്ട് അങ്ങയുടെ അനുജനായിരിക്കുന്ന പാർത്ഥനുണ്ടല്ലോ, അർജുനൻ. ആ പാർത്ഥൻ ധനുർധരനാണ്, വില്ലേന്തിയവനാണ്. വില്ലേന്തിയ ആളുകളിൽ വച്ചിട്ട് മുമ്പനാണ് ആ അർജുനൻ. ആ അർജുനൻ എല്ലാ ശത്രുക്കളെയും തകർത്തെറിയും, അവരെയെല്ലാം തോൽപ്പിക്കും, അവരുടെ എല്ലാം പുറത്ത് വിജയം നേടും. അങ്ങനെ അങ്ങയെ വിജയത്തിൻ്റെ ഉദാത്തമായ സ്ഥാനത്തെത്തിക്കും. ഈ അവമതിയും ദുഃഖഭാരവുമെല്ലാം എന്നേക്കുമായിട്ട് ദൂരീകൃതമായി തീരും. അതിനുള്ളതായ മാർഗം ഞാൻ കാണിച്ചു തരാം. അതിൻ്റേതായ സമയം ഇതാ സമാഗതമായി കഴിഞ്ഞിരിക്കുന്നു. പാർത്ഥനാണ് വിജയത്തിലേക്ക് പാണ്ഡവരെ നയിക്കുന്നത്. ആരാണ് പാർത്ഥൻ? നമ്മൾ നേരത്തെ തന്നെ ഈ അഞ്ചു പേരുടെയും ജനനവൃത്താന്തം ചർച്ച ചെയ്യുമ്പോഴേക്കും വളരെ ഉറക്കത്തിൽ ചിന്തിച്ചതാണ് അവര് ആരൊക്കെയാണ് എന്ന്. നമുക്ക് അഞ്ച് കോശങ്ങളുണ്ടല്ലോ. അന്നമയകോശം, പ്രാണമയകോശം, മനോമയകോശം, വിജ്ഞാനമയകോശം, ആനന്ദമയകോശം. ഈ അഞ്ച് കോശങ്ങളും ചേർന്നതാണ് നമ്മുടെ ഈ ശരീരം. ഈ അഞ്ച് കോശങ്ങളാണ് അഞ്ച് പ്രാണ പാണ്ഡവന്മാര്. മഹാഭാരതത്തിലെ ഓരോ വാക്കിനും അനേകം അർത്ഥതലങ്ങളുണ്ട്. ഇത് ലളിതമായൊരു കാവ്യമല്ല, വളരെ ഹൃദയഹാരിയാണ്, മധുരമാണ് അതിലെ കഥ. ഈ ലോകത്തിൽ ആരെയും ആകർഷിക്കും, പിടിച്ചു നിർത്തും, അതൊക്കെ പരമയാഥാർത്ഥ്യം. പക്ഷേ അത്രയേറെ ഹൃദയാകർഷകമായ ഈ കാവ്യം നാം ശ്രദ്ധാപൂർവം അനുസന്ധാനം ചെയ്യുകയാണെങ്കിൽ നമ്മെ പ്രപഞ്ചത്തിൻ്റെ ഉദാത്തമായ ഉത്തുംഗ രഹസ്യങ്ങളിലേക്ക് കൊണ്ടെത്തിക്കും. അതാണ് അനേക അർത്ഥതലങ്ങൾ ഇതിനുണ്ട്. ഇതിലെ ഓരോ കഥാപാത്രത്തിനുമുണ്ട് അനേകം അർത്ഥമണ്ഡലങ്ങൾ, ഓരോ വാക്കിനുമുണ്ട് അനേകം അർത്ഥമണ്ഡലങ്ങൾ, ഓരോ സംഭവത്തിനുമുണ്ട് അനേകം അർത്ഥമണ്ഡലങ്ങൾ. പലരും മഹാഭാരതത്തെ കളിയാക്കിയും അതിനെക്കുറിച്ച് തെറ്റായിട്ട് അപകീർത്തികരമായിട്ട് കാര്യങ്ങൾ പ്രചരിപ്പിച്ചുമൊക്കെ നടക്കുന്നുണ്ട്. അവർക്ക് പല ലക്ഷ്യങ്ങളുമുണ്ട്. പക്ഷേ അവരുടെ വാക്കുകളിൽ ഒതുങ്ങുന്നതല്ല മഹാഭാരതം. അതെല്ലാം അവരുടെ അജ്ഞതയെ തുറന്നു കാട്ടുന്ന വാക്കുകൾ മാത്രം. മഹാഭാരതം അനേക അർത്ഥതലങ്ങളെ ഒരുമിച്ച് ഒന്നാക്കി ഇണക്കി വ്യാസൻ നിർമ്മിച്ചതാണ്. എന്തുകൊണ്ടെന്നാൽ ഈ മഹാഭാരതത്തിൻ്റെ രചന വ്യാസൻ ചെയ്തിരിക്കുന്നത് മഹർലോകത്തിലിരുന്നാണ് എന്നറിയണം. മഹർലോകത്തിലിരിക്കുമ്പോഴേക്കും ജഗത്ത് മുഴുവൻ കാണപ്പെടും. അങ്ങ് പാതാള ലോകം മുതൽ സത്യലോകവും കടന്ന് അതിനുമപ്പുറത്ത് പരമാത്മതലം വരെ നേരിട്ട് കാണാൻ കഴിയുന്ന അനുഭവസ്ഥാനമാണ് മഹർലോകം. അവിടെ ഇരുന്നു കൊണ്ടാണ് വ്യാസൻ ഈ മഹാഭാരതം രചിച്ചത്. എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ നൈമിഷാരണ്യത്തിലെ വ്യാസപീഠത്തിന് മുന്നിൽ വെച്ച്, വ്യാസഗദ്ദിക്ക് മുന്നിൽ വെച്ച് പറഞ്ഞ വാക്യമാണിത്. എടാ, വ്യാസൻ മഹാഭാരതം രചിച്ചത് മഹർലോകത്തിലിരുന്നാണ്. അവിടെ ഇരുന്നാൽ സർവവും നേരിട്ട് കാണാം. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് സർവവും മഹാഭാരതത്തിൽ പറഞ്ഞു വെക്കാൻ കഴിഞ്ഞത്. അങ്ങനെ അദ്ദേഹം ഇതെല്ലാം കൂട്ടിയിണക്കിയിട്ടാണ് ഈ കഥകളെ വാർത്തെടുത്തിരിക്കുന്നത്, കഥാപാത്രങ്ങളെ വാർത്തെടുത്തിരിക്കുന്നത്. ഈ അർജുനൻ അദ്ദേഹമാണ് പാണ്ഡവരുടെ വിജയത്തിന്റെ അടിസ്ഥാന തത്വം. ശക്തി അദ്ദേഹമാണ്, വിജയത്തിന്റെ അടിസ്ഥാന ശക്തി. എന്തുകൊണ്ട്? അർജുനൻ മനോമയ കോശമാണ്. നമ്മുടെ അഞ്ച് കോശങ്ങളാണ് ഈ അഞ്ച് പാണ്ഡവന്മാര്. ജീവിതത്തിൽ നമുക്ക് എന്ത് കാര്യം ചെയ്യണമെങ്കിലും മനസ്സ് ആഗ്രഹിക്കണം, മനസ്സ് ഇച്ഛിക്കണം, മനസ്സ് തീരുമാനിക്കണം, ഉറപ്പായി തീരുമാനിക്കണം, എന്നിട്ട് അത് നടപ്പിലാക്കണം. ഈ ലോകത്തിൽ ഏത് കാര്യത്തിനും പല പ്രകാരത്തിലുള്ളതായ പ്രതിബന്ധങ്ങളുണ്ടാകും. പ്രതിബന്ധങ്ങളില്ലാത്തതായ ഒന്നുമില്ല. അപ്പോൾ ഈ പ്രതിബന്ധങ്ങളുടെ മുന്നിൽ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് നിരാശരായിട്ട് തളർന്നു പോകുന്നവരാണ് ഈ ലോകത്തിലധികം പേരും. ചിലരാകട്ടെ ആദ്യമേ അങ്ങനെ തളരും, കാര്യം പ്രവർത്തിക്കാൻ തന്നെ തുടങ്ങാതെ. ചിലർ കാര്യം പ്രവർത്തിച്ചു തുടങ്ങും, വഴിക്ക് പ്രതിബന്ധം വരും, അവിടെ വെച്ചെല്ലാം ഇട്ടെറിഞ്ഞ് പിന്മാറും. എന്നാൽ ആരാണോ ഉറച്ച മനസ്സോടുകൂടിയവർ, നല്ല ഇച്ഛാശക്തിയുള്ള ആളുകൾ, ആ ആളുകൾ ഒരു സാഹചര്യത്തിലും പിന്മാറില്ല. ഉദാത്തമായ ഉത്തുംഗമായ ലക്ഷ്യത്തിലേക്ക് കരുത്തോടുകൂടിയിട്ട് പ്രവർത്തിച്ച് മുന്നേറും. അങ്ങനെ മുന്നേറണമെങ്കിൽ എന്താ വേണ്ടത്? ഇച്ഛാശക്തിയാണ് വേണ്ടത്. അത് മനസ്സിൻ്റെ ബലമാണ്. മനസ്സിൻ്റെ ബലം മനുഷ്യന് അത്ഭുതങ്ങൾ ചെയ്യാനുള്ള കരുത്ത് പകരും. അതാണ് അങ്ങയുടെ അനുജനായ പാർത്ഥൻ, അവൻ വില്ലാളിയാണ്, വില്ലാളികളിൽ മുമ്പനാണ്. വില്ലാളി എന്നുള്ള വാക്ക് കേവലം അമ്പെയ്യുന്നവൻ എന്നുള്ളിടത്ത് നിന്ന് തുടങ്ങി വലിയ വലിയ അർത്ഥമണ്ഡലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. മഹാകാര്യങ്ങൾ സമർത്ഥമായി, ശക്തിയായി, വിജയപ്രദമായി ചെയ്യാനുള്ള സാമർഥ്യമാണ് അർജുനന്റെ ധനുർധാരിത്വം.
കേവലം ശത്രുക്കളെ ഏകനായി നിന്നായാൽ പോലും എയ്തു വീഴ്ത്താനുള്ള മിടുക്കല്ല, അതിനും വളരെയേറെ മിടുക്ക് വേണം. മനസ്സ് അത്രയേറെ വേണം. ആ മനസ്സുണ്ടെങ്കിലേ അഭ്യാസപാഠവും പറ്റൂ. ഒരു കാര്യം അഭ്യസിക്കണമെങ്കിൽ തുടർച്ചയായിട്ട് വർഷങ്ങളോളം അക്കാര്യം ചെയ്ത് തനിക്ക് അതിനെ സ്വാധീനമാക്കി തീർക്കണം. ആയുധാഭ്യാസമായാലും എന്തു പ്രകാരത്തിലുള്ള അഭ്യാസമായാലും അത് വശമായി തീരണമെങ്കിൽ നിഷ്ഠയായുള്ള അധ്വാനം കൊണ്ടേ പറ്റൂ. അതാണ് അസ്ത്രാഭ്യാസം പോലും വിജയത്തിലെത്തുന്നത് ആ നിഷ്ഠ കൊണ്ടാണ്. അതിനാസ്പദം മനസ്സാണ്. ഇനിയോ ജീവിതത്തിൽ എന്തും എത്തുന്നത് മനസ്സിൻ്റെ ദൃഢനിശ്ചയത്തിലാണ്. വലിയ വലിയ കാര്യങ്ങൾ പഠിക്കണമെങ്കിൽ മനസ്സത്ര കണ്ട് ദൃഢനിശ്ചയത്തോടു കൂടിയതായിരിക്കണം.